The parotta story ഏറ്റവും മികച്ച ഡയറക്ടർ. രോമാഞ്ചം നിറഞ്ഞൊരു നിമിഷമായിരുന്നു അത്. ഓക്കെ, കഥ പറയാം. പാർട്ടി ഇലക്ഷൻ സമയം. ഇതിനു മുമ്പും പല സിനിമകൾ ചെയ്ത് പരാജയപ്പെട്ട് സൈഡിൽ കുത്തിയിരിക്കുന്ന ഒരു സംവിധായകൻ. അയാളുടെ അടുത്തേക്ക് കുറച്ച് പ്രമുഖർ വരുന്നു. പ്രമുഖർ വന്ന ശേഷം അയാളോട് പറയുന്നു, എന്താ സേട്ടാ പണിയൊന്നുമില്ലേ, വീട്ടിലിങ്ങനെ കുത്തിയിരുന്നാൽ മതിയോ, വീടിനൊരു ഭാരമായിട്ട് ഒരു സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡൊക്കെ വേണ്ടേ, ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ സത്യം പറയാലോ അയാളുടെ കണ്ണ് നിറഞ്ഞുപോയി. അങ്ങനെയാണ് പൊറാട്ട എന്ന് പറയുന്ന ഈ ഒരു പരിപാടി ഉണ്ടാകുന്നത്. പടം വിചാരിച്ചതിനേക്കാൾ വേറെ ലെവൽ. പടം കണ്ടവനും നിന്നവനും വഴിയെ പോയവനും എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇതെന്ത് തേങ്ങ. പക്ഷെ കേരളത്തിലെ പൊറോട്ട ഇങ്ങനെയല്ല. അപ്പോൾ ആളുകൾ വിമർശിക്കാൻ തുടങ്ങി. വിമർശിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ പറഞ്ഞു, പൊറാട്ടയെ പൊറാട്ടയായി കാണൂ, പൊറോട്ടയെ ബീഫും കൂട്ടി കടിക്കൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പൃഥ്വിരാജ് സുകുമാരൻ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. സിനിമയുടെ പേര് ഓർമ്മയില്ലേ? ഷെയ്ത്താൻ. ആ പടം വളരെ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പൊറാട്ട കമ്പനി മുന്നോട്ട് വന്നു. ഇത് ഉപ്പുമാവല്ല, ഇത് പുട്ട് പോലെയുണ്ട്, അതുകൊണ്ട് ഉപ്പുമാവിനെ ഞങ്ങൾക്ക് പുട്ടായിട്ട് കാണാൻ പറ്റില്ല, ഈ ഉപ്പുമാവ് കട്ട് ചെയ്ത് പുട്ടാക്കണം. ഷെയ്ത്താൻ എന്ന് പറഞ്ഞ പടം ഇവർ കട്ട് ചെയ്യാണ്. ഇപ്പൊ അവസാനം 2023 അവാർഡ് അങ്ങോട്ടൊക്കെ അയാൾക്ക് കൊടുത്തപ്പോൾ അയാൾ പറയാണ്, രോമം എഴുന്നേറ്റ് കുനിഞ്ഞു നിന്ന് കരഞ്ഞു എന്ന്. ഇത് ഷോർട്ട് വീഡിയോ ആണ്, ഡീറ്റെയിൽ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.